ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകാൻ മറന്നാൽ തടവ് ശിക്ഷ ലഭിക്കുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ന് ലോകം മുഴുവനുള്ള ചില വിചിത്ര നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ പരിശോധിക്കുന്നത്. പസഫിക് സമുദ്രത്തിലെ ഒരു മനോഹരമായ ദ്വീപ് രാജ്യമാണ് സമോയ. സമോയയിലെ ഒരു വിചിത്ര നിയമം നമുക്ക് നോക്കാം. സമോയയിൽ ഭാര്യയ്ക്ക് പിറന്നാൾ ആശംസിക്കാൻ ഭർത്താവ് മറന്നാൽ ഭർത്താവിന് തടവ് ശിക്ഷ ലഭിക്കും. ഇത് സമോയ എന്ന ദ്വീപ് രാജ്യത്തെ നിയമമാണ്. ആദ്യ പ്രാവശ്യത്തെ തെറ്റ് വേണമെങ്കിൽ കോടതി മാപ്പപേക്ഷയിലൂടെ ഒഴിവാക്കി തരും. എന്നാൽ പിന്നീട് ഇതേ കുറ്റം ആവർത്തിച്ചാൽ തടവ് ശിക്ഷ ഉറപ്പായിരിക്കും. രാത്രി 10 മണിക്ക് ശേഷം ബാത്റൂമിലെ ഫ്ലഷ് ഉപയോഗിക്കുന്നതിന് നിരോധനമുള്ള ഒരു രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? നമ്മൾ ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യം എന്നും എപ്പോഴെങ്കിലും സന്ദർശിക്കേണ്ട രാജ്യം എന്നും പറയുന്ന സ്വിറ്റ്സർലാൻഡിലാണ് രാത്രി 10 മണിക്ക് ശേഷം ഫ്ലഷ് ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുള്ളത്. തായ്ലാൻഡിലെ ഒന്ന് രണ്ട് വിചിത്ര നിയമങ്ങൾ നമുക്ക് നോക്കാം. തായ്ലാൻഡിൽ കാർ ഓടിക്കുമ്പോൾ ഷർട്ട് ഉപയോഗിക്കണം. ഷർട്ട് ഉപയോഗിക്കാതെ കാർ ഓടിക്കുന്നത് അവിടെ നിരോധിച്ചിരിക്കുന്നു. അവിടെ ഷർട്ടിടാതെ കാർ ഓടിച്ചാൽ അത് ശിക്ഷാർഹമായ കുറ്റമാണ്. ആയതുപോലെ തന്നെ തായ്ലാൻഡിൽ പുറത്തിറങ്ങണമെങ്കിൽ, വീടിന് പുറത്തിറങ്ങി പൊതുസ്ഥലത്ത് യാത്ര ചെയ്യണമെങ്കിൽ എല്ലാവരും അണ്ടർവെയർ ഉപയോഗിക്കണം. അണ്ടർവെയർ ഉപയോഗിക്കാതെ പൊതുസ്ഥലത്ത് യാത്ര ചെയ്യുന്നത് തായ്ലാൻഡിൽ നിരോധിച്ചിരിക്കുന്നു. ഇറ്റലിയിൽ പുരുഷന്മാർ പൊതുസ്ഥലങ്ങളിൽ പാവാട ഉപയോഗിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. ആയതുപോലെ തന്നെ ഫ്രാൻസിൽ നിങ്ങൾക്ക് രാഷ്ട്രത്തലവന്മാരുടെ പേര്, അത് മുൻപുള്ള രാഷ്ട്രത്തലവന്മാരാണെങ്കിലും ഇപ്പോഴുള്ള ഭരണാധികാരിയാണെങ്കിലും പന്നിക്ക് ഇടാൻ പാടില്ല. ഇതവിടുത്തെ ഒരു വിചിത്ര നിയമമാണ്.